അൻവർ ഇപ്പോൾ ഏറ്റവും വലിയ അത് അൻവർ എം എൽ എ ഭരണകക്ഷി എം എൽ എ ആണ് അദ്ദേഹം ഉന്നയിച്ചിട്ടുള്ള ഈ ആരോപണം അത് അതീവ ഗുരുതരമായിട്ടുള്ളൊരു ആരോപണമാണ് പോലീസിലെ വളരെ സമുന്നതനായ എ ഡി ജി പി അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നമ്മുടെ രാജ്യത്തിൻ്റെ സുരക്ഷയെ തന്നെ ബാധിക്കുന്ന ചില കാര്യങ്ങൾ അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ടെന്നാണ് ആരോപണം വന്നിട്ടുള്ളത് അതുകൊണ്ട് അത് ശരിക്കും ദേശീയ ഏജൻസി തന്നെ അന്വേഷിക്കേണ്ടി വരും ഇപ്പോഴ് മുഖ്യമന്ത്രിക്ക് മുകളിൽ ഒരു ആഭ്യന്തരമന്ത്രി ഉണ്ട് എന്നാണ് ഇപ്പോഴിതിൽ നിന്ന് മനസ്സിലാകുന്നത് മുഖ്യമന്ത്രിക്ക് അവരെ എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലാണ് മുഖ്യമന്ത്രിയുടെ പെരുമാറ്റം അതുകൊണ്ട് ഇതിനെക്കുറിച്ച് ദേശീയ തലത്തിൽ സി ബി ഐയുടെ അന്വേഷണം വേണ്ടിവരും എ ഡി ജി പിയുടെ ഈക്കെതിരായിട്ടുള്ള ആരോപണം ഉന്നയിക്കാൻ വേണ്ടി താഴെ തട്ടിലുള്ള അദ്ദേഹത്തിൻ്റെ കീഴിലുള്ള ഉദ്യോഗസ്ഥന്മാരെ ഏർപ്പെടുത്തിയത് തന്നെ വാസ്തവത്തിൽ അതൊരു പരിഹാസ്യമായിട്ടുള്ള ഒരു ഏർപ്പാടാണ് ജനങ്ങളെ ജനങ്ങളെ വെല്ലുവിളിക്കുന്ന ഒരു രീതിയാണ് മുഖ്യമന്ത്രി സ്വീകരിച്ചിട്ടുള്ളത് അതുകൊണ്ട് കേന്ദ്ര ഏജൻസി ഇതിനെക്കുറിച്ചുള്ള അന്വേഷണം നടത്തണം അത് സാധാരണ രീതിയിലുള്ള ഒരു ആരോപണമല്ല നമ്മുടെ രാജ്യത്തിൻ്റെ സാമ്പത്തിക ഭദ്രതയെ നമ്മുടെ രാജ്യത്തിൻ്റെ ദേശീയ സുരക്ഷയെ തന്നെ പ്രതികൂലമായി ബാധിക്കുന്ന ഒട്ടനവധി പ്രവർത്തനങ്ങളിൽ ഈ മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥന് ഏർപ്പെട്ടിട്ടുണ്ട് അതിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിലുള്ള ആളുകൾ അതിന് സംരക്ഷണം കൊടുക്കുന്നുണ്ട് എന്നാണ് അൻവർ എം എൽ എ ഇപ്പോൾ ആരോപണം ഉന്നയിച്ചിട്ടുള്ളത് അതുകൊണ്ട് ഇത് കേവലം ഒരു എം എൽ എയും മുഖ്യമന്ത്രിയും എം എൽ എങ്കിൽ പെട്ടത മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു അന്വേഷണത്തിന് മാത്രമേ പ്രസക്തിയുള്ളൂ എ ഡി ജി പിന്നെ സ്ഥാനത്തെത്തിരോട് അദ്ദേഹം ചെയ്ത പദ്ധതിയെ കുറിച്ച് അന്വേഷിക്കാൻ പറഞ്ഞാൽ ഒരിക്കലും ഈ വർഷത്തിന്റെ ഒരു പരിഹാരമായിട്ട് ജനങ്ങളെ നോക്കി കൊല്ലം കൊത്തു നൽകി തരുന്നതാണ് വരട്ട സൂപ്പർ മുഖ്യമന്ത്രിയുടെ അധികാരം കൈ പാർട്ടി എന്താണ് സ്വീകരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് പ്രത്യേകിച്ചൊന്നും അഭിപ്രായം പറയാനില്ല കാരണം മുഖ്യമന്ത്രിക്ക് കീഴിലാണ് പാർട്ടി പണ്ട് കാലത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പാർട്ടിക്ക് കീഴിലായിരുന്നു ഭരണം ഇപ്പം ഭരണത്തിൻ്റെ കീഴിൽ പാർട്ടി നിൽക്കുന്ന ഒരു അട്ടിമറി നടന്നിട്ടുണ്ട് നമ്മുടെ ഈ സംവിധാനത്തിൽ പാർട്ടി അധികാരത്തിന്റെ നിൽക്കുന്ന ആ സ്വാഭാവിക ഇപ്പോഴിപ്പോൾ കേരളത്തിലെ ഈ ഇടതുപക്ഷ ഭരണം ആ രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അധികാരത്തിൻ്റെ തണലിലും അതിൻ്റെ സംരക്ഷണത്തിലും നിലനിൽക്കുന്ന ഒരു പാർട്ടി എന്ന നിലയിലേക്ക് ഈ ഒരു വലിയ ചരിത്രമുള്ള ആ പാർട്ടി അതപ്പതിച്ചു കഴിഞ്ഞിരിക്കുകയാണ് എന്നുള്ളതാണ് വലിയ ഒരു വിരോധാഭാസം മറ്റൊരു കാര്യം അല്ല ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ച് ആധികാരികമായിട്ട് സംസ്ഥാന അധ്യക്ഷൻ ശ്രീ സുരേന്ദ്രൻ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് അതാണ് പാർട്ടിയുടെ ഔദ്യോഗികമായിട്ടുള്ള നിലപാട് പാർട്ടി പ്രസിഡന്റ് പറയുന്നതാണ് അതിനപ്പുറത്തും ഇപ്പുറത്തും നമുക്ക് വേറെ ഒന്നും പറയാനില്ല അല്ല അത് അല്ല അതൊക്കെ ഹരിദാസൻ ഇപ്പോൾ പിടിക്കണ്ട മനസ്സിലായില്ലായിരുന്നു അത് ആ കാര്യം നോക്കാനുള്ള അറിവും കഴിവുമുള്ള ആളുകൾ ബിജെപി നേതൃത്വത്തിലുണ്ട് അവരത് ഉചിതമായ രീതിയിൽ കൈകാര്യം ചെയ്യും നിങ്ങളൊരു കാര്യം ചെയ്താൽ മതി സുരേഷ് ഗോപി ഇവിടെ വരുന്നുണ്ട് അപ്പോൾ അദ്ദേഹത്തോട് നേരിട്ട് ചോദിക്കുക നേരിട്ട് ചോദിച്ച കരുത അല്ല ഈ എന്നോ എന്നെ എന്നെ തോണ്ടാൻ ഒരാൾക്കും സാധ്യല്ല തോണ്ടിയാൽ ആർക്കും രക്ഷയില്ല അത് പറ ഇത് വേറൊരു ജനുസാണ് എന്റെ ഡി എൻ എ വേറെയാണ് മനസ്സിലായില്ലേ